ഒരു കുട്ടിക്ക് വയറിളക്കം വരുമ്പോൾ നമ്മൾ എന്താണ് നമുക്ക് അതിൻ്റെ അകത്ത് നമ്മൾ ജാഗ്രത ഉണ്ടാകേണ്ടത് എന്താണ്? ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടാതിരിക്കുക, അതായത് ഡീഹൈഡ്രേഷൻ ഉണ്ടാവാതിരിക്കുക കുട്ടിക്ക്. ഇത് നമുക്ക് വീടുകളിൽ എങ്ങനെ അസസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ അറിയാൻ പറ്റും കുട്ടി ഡീഹൈഡ്രേറ്റഡ് ആണോ? വളരെയധികം ക്ഷീണിതനാവുക, അല്ലെങ്കിൽ കുട്ടിയുടെ ആ ഒരു ആക്റ്റീവ്നെസ് നഷ്ടപ്പെടുക, സാധാരണയെക്കാളും കൂടുതൽ അമിതമായി വെള്ളം ചോദിക്കുക, അല്ലെങ്കിൽ വളരെയധികം ക്ഷീണിതനായിട്ട് വെള്ളം കുടിക്കാതിരിക്കുക, പിന്നെ മൂത്രത്തിൻ്റെ അളവ് കുറയുക, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ പറ്റും കുട്ടി ഡീഹൈഡ്രേറ്റ് ആണ്. ഇങ്ങനെ വയറിളക്കം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കുട്ടികൾക്ക് നമുക്ക് ORS കൊടുക്കാം. ORS എങ്ങനെ കൊടുക്കും? ചെറിയ പാക്കറ്റിലും ലഭ്യമാണ് ORS, വലിയ പാക്കറ്റിലും ലഭ്യം. ചെറിയ പാക്കറ്റിലെ ORS 200 ml വെള്ളത്തിൽ കലക്കേണ്ടതാണ്. വലിയ പാക്കറ്റാണെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിലുമാണ് കലക്കേണ്ടത്. ഓരോ പ്രാവശ്യവും വയറിളക്കം ഉണ്ടായി കഴിയുമ്പോൾ ഒരു 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് 50 തൊട്ട് 100 ml വരെ നമുക്ക് ഇത് റീപ്ലേസ് ചെയ്യാം. വെറും വെള്ളം കൊടുക്കുന്നേക്കാളും എന്തുകൊണ്ട് നമ്മൾ ORS prefer ചെയ്യുന്നു എന്ന് വെച്ചാൽ നമുക്ക് ഈ വയറിളക്കത്തെ കൂടെ നഷ്ടപ്പെടുന്ന ഇലക്ട്രോലൈറ്റ്സ് അല്ലെങ്കിൽ ന്യൂട്രിയൻസ് അത് നമ്മുടെ ഈ ORSന് സപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. ഇനി 2 വയസ്സിന് മുകളിൽ അല്ലെങ്കിൽ സ്വന്തമായി കുറച്ച് ഭക്ഷണം കഴിക്കുന്ന വലിയ കുട്ടികളാണെങ്കിൽ നമുക്ക് ഒരു 100 തൊട്ട് 200 ml വരെ കൊടുക്കാവുന്നതാണ്. ഇനി ചില കുട്ടികൾക്ക് ORSൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടണം എന്നില്ല. അങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഇതിന് പകരമായ പാനീയങ്ങൾ പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. നാരങ്ങ വെള്ളത്തിൽ ഉപ്പും പഞ്ചസാരയും ഇടുന്നത് ORSൻ്റെ ഗുണം ചെയ്യും. പിന്നെ കരിക്കിൻ വെള്ളം, കഞ്ഞിവെള്ളം, മോര് വെള്ളം ഉപ്പിട്ടത്, ഇതെല്ലാം ORSന് പകരം നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഭക്ഷണ നിയന്ത്രണങ്ങളൊന്നും തന്നെ ഇല്ല, ഏത് ഭക്ഷണങ്ങളും നമുക്ക് കൊടുക്കാം. പിന്നെ അമിതമായ നാരുള്ള ഭക്ഷണങ്ങൾ ഈ സമയത്ത് ചിലപ്പോൾ വയറിളക്കം കൂട്ടാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കൂടുതൽ ബൾക്കി ഫുഡ്സ് കൊടുക്കാതിരിക്കുക. വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന അരി, ചോറ് ആഹാരങ്ങളെല്ലാം കൊടുക്കാവുന്നതാണ്. തൈരടങ്ങിയ ഭക്ഷണം, തൈര് ചോറിൻ്റെ കൂടെ കഴിക്കുന്നതൊക്കെ വയറിളക്കം കുറയ്ക്കുന്നതിന് നമുക്ക് സഹായിക്കുന്നതാണ്. വൈറൽ അഥവാ ബാക്ടീരിയൽ കാരണങ്ങൾ കൊണ്ടാണ് വയറിളക്കം ഉണ്ടാകുന്നത്. ഇപ്പം ഒരു മണിക്കൂറിൽ 4 പ്രാവശ്യത്തിൽ കൂടുതൽ വൊമിറ്റ് ചെയ്യുക, ഒരു 8-10 പ്രാവശ്യം കൂടുതൽ വയറ്റിൽ നിന്ന് പോവുക, പിന്നെ മലത്തിൽ രക്തം കാണുക, ഇതൊക്കെയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഡോക്ടറിൻ്റെ അടുത്ത് എത്തേണ്ടതാണ്.